കാർഷിക മേഖലയിലെ കൃഷിക്കാരെ കൃഷിയിലേക്ക് കൂടുതൽ കൂടുതൽ അടുപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു യജ്ഞം എന്ന രീതിയിൽ കർഷകർക്ക് വേണ്ടുന്ന എല്ലാ നിർദ്ദേശങ്ങളും കൊടുക്കുന്നതിന് വേണ്ടിയുള്ള കാർഷിക മേഖലയിലെ ഒരു പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ ഞാറ്റുവേല ചന്ത എന്ന നിലയിൽ ഒരുപാട് കാർഷിക ഉൽപ്പന്നങ്ങൾ ഇവിടെ കൃഷിക്കാർക്ക് സബ്സിഡി നിരക്കിൽ ചെറിയ വിലക്ക് കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിലുള്ള തൈകളാണ് ഇവിടെ വിതരണം ചെയ്യുന്നത്. ആ തരത്തിലുള്ള തൈകൾ എല്ലാവരും വാങ്ങുകയും അതുപോലെ തന്നെ നല്ല രീതിയിൽ അതിനെ പരിപാലിക്കുകയും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരവസ്ഥയിലേക്ക് നയിക്കണം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയുവാനുള്ളത്.
കൂടെ എത്രയും പേരിവിടെ കൂടിയിട്ടുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം തീർച്ചയായും ഈ ഞാറ്റുവേല ചന്തയോട് കാണിക്കുന്ന ആത്മാർത്ഥതയും കൂറും ഒന്ന് മാത്രമാണെന്നാണ് നമുക്ക് പറയാനുള്ളത്.
എൻ്റെ പേര് സഹജ. ഞങ്ങളിവിടെ കൃഷിഭവൻ്റെ ഇതിൽ 3 ലീഡ് ഫാമിൻ്റെ ഇതുണ്ട്. അപ്പോൾ അതിൽ ഒന്ന് ഞങ്ങളതാണ് ഉണർവ് കാർഷിക തോട്ടം. അതിൽ ഉൽപ്പാദിപ്പിച്ച ചോളം, ആ ചോളം വെച്ചിട്ടാണ് ഞങ്ങൾ ഈ ഒരു പോപ്കോൺ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ശുദ്ധമായിട്ട് വീട്ടിൽ തന്നെ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതാണ്. ഉണർവ് കാർഷിക തോട്ടത്തിൽ ശ്യാമളേച്ചിയും കൂടിയുണ്ട്. അവരാണ് ഇത് വീട്ടിൽ നിന്ന് ഈ ഒരു പോപ്കോൺ ആക്കിയിട്ട് കൊണ്ടുവരുന്നത്.
ഇത് ചെറുധാന്യങ്ങൾ, മില്ലറ്റ്സ് ഇല്ലേ നമ്മളിപ്പം, അതെല്ലാം ജോവർ, തിന, റാഗി, ബാജ്ര, ചാമ എല്ലാം ചേർത്തിട്ട് പൊടിച്ച് ചേർത്തിട്ട് ബട്ടറിൽ മാത്രം ഉണ്ടാക്കിയതാണ്. മൈദയില്ല ഇതിൻ്റെ അകത്ത്, മൈദയില്ല. പൂവമ്പഴത്തിന്റെ മഫിൻസ് തന്നെയാണ് ഇത്. ഇത് മസാല കടല, കടലമാവാണ് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയത് കൂടാണ്ട് ചക്കേന്റെ പൗഡറും കൂടി ചേർത്തിട്ട് ഉണ്ടാക്കിയതാണ്. പിന്നെ ഇത് ഗീ, പശു നെയ്യിൽ ഉണ്ടാക്കിയ ലഡുവാണ്, ഗീ റവേന്റെ ലഡുവാണ്. അതിന്റെ പേര് കൃഷ്ണയാണ്. ഞാനിത് കുടുംബശ്രീയിൽ ജോയിൻ ചെയ്ത് 10, 13, 18 കൊല്ലമല്ലേ സാർ? 18 കൊല്ലം കുടുംബശ്രീയിൽ ജോയിൻ ചെയ്തിട്ട് അന്ന് മുതലേ ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യുന്നുണ്ട്. കണ്ണൂർ മേള ഇങ്ങനെയെല്ലാം വരും, കുടുംബശ്രീ മേള അങ്ങനെയെല്ലാം വരൂലേ. ഇപ്പം 3 ദിവസം ആത്മാ മന്ദിറിലുണ്ടായിരുന്നു. അപ്പൊ അവിടെയെല്ലാം നിറയെ പത്രക്കാരെല്ലാം വന്നുകൊണ്ട് നിറയെ സെയിലായിരുന്നു. എല്ലാം നല്ല ഹെൽത്തിയാണ് ശരിക്കും, പ്രോഡക്ട്സ് എല്ലാം ഹെൽത്തിയാണ്. വെളിച്ചെണ്ണയെല്ലാം പ്യുവർ ആയിട്ടുള്ള വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കുന്നതാണ്. ഒന്നിക്കൽ ഞാൻ ആട്ടിയ വെളിച്ചെണ്ണ, അല്ലെങ്കിൽ രാമാനന്ദ എന്ന് മാത്രമേ വാങ്ങിക്കാറുള്ളൂ വെളിച്ചെണ്ണയെല്ലാം. ചക്കയെല്ലാം തന്നെ നമ്മളെ വീട്ടിലുണ്ടായ ചക്ക, ഇത് പൂവാമ്പഴം തന്നെ വീട്ടിലുണ്ടായ പൂവാമ്പഴത്തിനെ കൊണ്ടുണ്ടാക്കിയ കേക്കാണ്.